അവരായി അവരുടെ പാടായി, അവരെന്തെങ്കിലും ചെയ്യട്ടെ, നമ്മളെന്തിനാ അങ്ങോട്ട് നോക്കണത്? ഇത്രയേട്ടല്ലേ.
എന്നാലും എന്റെ വണ്ടിക്കകത്ത് എന്താ നടക്കണമെന്ന് ഞാൻ അറിയണ്ടേ?
എന്താടോ എന്താടോ ഏ എന്താ
കാണണ്ട തന്നെയാ. ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
ആരാടാ ബ്രാഞ്ചി വണ്ടിയില്?
നായകൻ. നായകൻ, അതെ, ഈ കഥയിലെ നായകൻ.
പുന്നാര സോമന സോഫി പെണ്ണും കൂടി പാവയ്ക്കത്തോട്ടത്തിലെ അല്ല, ഫു, ഛീ, ഞാനിതെങ്ങനെ പറയും?
റൂം എടുക്കാൻ പൈസ ഇല്ലാത്തോണ്ടാ കാർ കൊണ്ടുപോയി.
എടാ, ഇത് ഉറൂഷിയാണോ കൽപ്പനയാണോ?
ഇതെന്തിനാ അത്? എടാ, ഈ പടത്തിനാണ് ഇത്ര നാളും നിങ്ങൾക്ക് ഷൂട്ട് ചെയ്തോണ്ടിരുന്നത്? ഇതൊന്നും രണ്ട് കളി കളിക്കാനാ?
ഈ സിനിമയിലെ ഏറ്റവും ബെസ്റ്റ് റോള് നിന്റെ. അവർ എണ്ണത്തോണിയിൽ നിന്നെ തടവിയും കിടത്തിയും നിന്റെ തളർവാദം ഭേദപ്പെടുന്നു. അവസാനം നീ റോക്കറ്റ് വിടുന്നിടത്ത് പടം ഫിനിഷാ.
തുടിക്ക തുടിക്ക പ്ലക്കണം, അത്രേ ഉള്ളൂ.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
ലവൻ കോമളക്കുടം പൊട്ടിച്ച്.
എനിക്കൊന്നും മനസ്സിലാവണില്ല.
നീ എന്തിനത് ചെയ്തു?
അറിയാതെ പറ്റിപ്പോയതാ.
All know ഏത് സിനിമയാണ്. I wouldn't want to say it. And one of uh, Kasaba.
ചരിത്രത്തിൽ നമ്മൾ രണ്ടുപേരുടെ പേരുകളും രേഖപ്പെടുത്തണം.
നിന്റെ പേര് മതി, ഞാൻ നിന്റെ കൂടെ ഉണ്ട്.
ഇല്ല, നിന്റെ പേരുണ്ട്.
വിനോദ.
ബാക്കിയുള്ള എന്റെ വിലയും കളഞ്ഞു.
ഇയാള് കൊള്ളാലോ, അവിടെ ആളല്ലേ.
എടാ, നിനക്കുണ്ടായ അപമാനം നിനക്ക് മാത്രമാണോ?
പിന്നെ
നമ്മുടെ തൈവളപ്പി കുടുംബത്തിലുള്ള എല്ലാവർക്കും ആയില്ലേ?
എന്തൊരു അടൽസൊള്ളി പടോ ആ കാറിൻ്റെ അകത്ത് കിടന്നിട്ട്.
ഇവൻ നല്ല ബുദ്ധിയായിരുന്നു സാറേ. ഈയിടെയായിട്ട് എന്ത് പറ്റിയെന്ന് അറിയാൻ പാടില്ല.
പാണ്ടിക്കരിമ്പാറ പോലെയാണ്.